ഇനി കിട്ടൂല.
റാംബോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്ന ഞാൻ. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
ഞാനുണ്ട്.
ആൺകുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല മക്കളെ.
ഇതിപ്പോ പോലീസിനെ കൊടുക്കാണ്ട് ആകെ എല്ലാവരും
ആപ്പിലെ തെറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പണ്ടൊന്നേ ഷെയർ ചാറ്റിലൊന്ന് പോയാൽ മതി മക്കളെ, നിങ്ങൾക്ക് മനസ്സിലാവും ആപ്പിലെ തെറി. മനസ്സിലായോ? അവിടെ ഉണ്ടാവും മറ്റേ മുള്ളി നടക്കുന്ന ആളുകൾ ഇങ്ങനെ തെറിയും പറഞ്ഞ് തെറിപ്പാട്ടും പാടി നടക്കുന്ന ആളുകൾ.
ഓല് ഉറങ്ങാണ്, വരുന്നില്ല എന്നൊക്കെ പറയുന്നത്. ഞമ്മൾ അവിടുന്ന് കഷ്ടപ്പെട്ടാണ്ട് വന്നതാണ്. ഇത്രയും പുള്ളി മാനാസ്ഥാനം ഇല്ലാത്തത്.
വെള്ളം കൂടി കിട്ടിയില്ല ഞങ്ങക്ക്.
പച്ചവെള്ളം നിന്നില്ല കള്ളപ്പന്നി. ഞങ്ങൾ ഇന്നലെ രാത്രി 2 മണിക്ക് ഇറങ്ങിയാണ്.
ആ.
അതിന് ഞാൻ ഈ പന്നിനേറ്റ് ഒരു കച്ചറക്കൂല. ഇപ്പൊ ഉണ്ട് പാണ്ടിക്കാട് കുഞ്ഞാന്റെ മാതിരി, പാണ്ടിക്കാട് കുഞ്ഞാന്റെ മാതിരി പറഞ്ഞാണ്ട് ഇപ്പം ഇതാക്കി. ഞാൻ അതൊന്നും അറിഞ്ഞിട്ടന്നല്ല.
വാതിലടച്ച്.
വാതിലടച്ചു.
ഇനി പോവാ, എന്തിനാ വെറുതെ?
വാതിലടച്ചു.